ഹലോ, ഇന്ന് മിഗോവയുടെ firstday ആയിരുന്നു സ്കൂളിലെ. കഴിഞ്ഞ ഒരാഴ്ച പനിയായിട്ട് മോൾ ഇന്ന് മുതലാണ് പോയി തുടങ്ങിയത്. രാവിലെ കട്ടിലിൽ നിന്ന് എണീപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചലഞ്ച്. എഴുന്നേൽക്കുന്നത് നല്ല മൂഡിലല്ലെങ്കിൽ അന്നത്തെ ദിവസം പോക്ക. ദാ മോളെ എഴുന്നേൽപ്പിച്ച് ഫ്രഷ് ആകാൻ വിട്ടപ്പോഴേക്കും അടുത്ത ആളെ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയില്ലേ, മക്കൾ കുസൃതി കാണിക്കുന്നത് നമ്മുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന്. അവൻ കണ്ടോ, ഞാൻ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ബിസി ആയതുകൊണ്ട് എൻ്റെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ആൾ വായിൽ പേപ്പർ ഇട്ടിട്ട് വാ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ തിരിച്ച് തന്നു. നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് കുഞ്ഞു മക്കൾ ഓരോ കുസൃതികളും കാണിക്കുന്നത്. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഓട്സ് മതിയെന്ന് പറഞ്ഞു. ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ ബോയിൽ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. പക്ഷേ പുള്ളിക്കാരിക്ക് അത് വേണ്ട, ഓട്സ് മതിയെന്ന് പറഞ്ഞു. നമ്മൾ പീനട്ട് ബട്ടർ ഓട്സ് ഉണ്ടാക്കി കൊടുത്തു, അതും കഴിച്ചു. മുടിയൊക്കെ കെട്ടി റെഡി ആയപ്പോഴേക്കും പിന്നെ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു സാവകാശം കിട്ടിയില്ല. അപ്പോഴത്തേക്കിനും school ബസ് വന്നിട്ട് ഫോൺ ചെയ്തു. പിന്നെ school വിട്ട് മക്കൾ വരുമ്പോൾ നമ്മൾ ആദ്യം അവരോട് സ്കൂളിൽ നടന്ന വിശേഷങ്ങളൊക്കെ ചോദിക്കണം. ഒരു ദിവസം പോലും അത് മുടക്കരുത്. എല്ലാ ദിവസവും അവർ സ്കൂളിൽ എങ്ങനെയാണ് കഴിഞ്ഞതെന്നുള്ള കാര്യങ്ങൾ എന്തായാലും നമ്മൾ അന്വേഷിച്ചിരിക്കണം. ടീച്ചേഴ്സ് എന്ത് പറഞ്ഞു, ഫ്രണ്ട്സ് എന്ത് പറഞ്ഞു, കുഞ്ഞ് ഇന്ന് ഫുഡ് കഴിച്ചോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ടോയ്ലറ്റിൽ പോയോ, യൂറിൻ പാസ് ചെയ്യാൻ പോയോ എന്നുള്ള കാര്യങ്ങളെല്ലാം കുഞ്ഞിനോട് ചോദിക്കുക. അവരുമായിട്ട് കുറേ സമയം വൈകുന്നേരങ്ങളിൽ സ്പെൻഡ് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.